ഹായ്, ഞാൻ അനഘ. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനായി വന്നിരിക്കുന്നു. വേനലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മഴക്കാലമായല്ലോ. പലരും ചോദിക്കുന്നു, മഴക്കാലത്ത് എന്ത് കൃഷിയാണ് ചെയ്യുന്നതെന്ന്. പ്രത്യേകിച്ചും വീടിനോട് ചേർന്ന് പച്ചക്കറിയിനങ്ങൾ കൃഷി ചെയ്യുന്നവർ. ഈ വീഡിയോ പ്രധാനമായും അവർക്ക് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും നന്നായി പച്ചക്കറി വിളയുന്ന കാലം ഏതാണെന്നറിയാമോ? അത് മഴക്കാലമാണ്. ചീരയും തക്കാളിയും പോലുള്ള കുറച്ചു വിളകളൊഴിച്ച് മിക്കവാറും ബാക്കിയെല്ലാ പച്ചക്കറി വിളകളും ഈ സമയം നന്നായി ചെയ്യാം. ചില കരുതലുകൾ വേണം എന്നു മാത്രം. ഉദാഹരണത്തിന്, മഴക്കാല കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ വിളയാണ് വെണ്ട. കാരണം മഴക്കാലത്ത് അവയെ ബാധിക്കുന്ന രോഗകീടങ്ങൾ കുറവായിരിക്കും. ഉദാഹരണത്തിന് മഞ്ഞളിപ്പു രോഗം പരത്തുന്ന വെള്ളീച്ചകൾ. മഴക്കാലത്ത് ഇവ തീരെ കുറവായിരിക്കും. അതുമൂലം നല്ല വിളവും കിട്ടും. ഉയർന്ന തടങ്ങളിലോ വാരങ്ങളിലോ ആണ് വെണ്ടയുടെ വിത്തുപാകി മുളപ്പിക്കേണ്ടത്. ഗ്രോ ബാഗുകളും ഉപയോഗിക്കാം. വാരങ്ങളിലെ ചെടികൾ തമ്മിൽ നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്ററും വരികൾ തമ്മിൽ അറുപത് സെന്റിമീറ്ററും ഇടയകലം പാലിക്കണം. നടുന്നതിനു മുമ്പ് വെണ്ടവിത്തുകൾ പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കാൻ ശ്രദ്ധിക്കണം. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ദിവസമാകുമ്പോഴേക്ക് വിളവെടുപ്പിന് സമയമാകും. ചെറിയ തോതിൽ ജൈവവളം അടിവളമായി നൽകുക കൂടെ ചെയ്താൽ വെണ്ട നിറയെ കായ പിടിക്കും. വെണ്ട കഴിഞ്ഞാൽ മഴക്കാലത്തിനു പറ്റിയ മറ്റൊരു വിളയാണ് മുളക്. വെള്ളം കെട്ടിനിൽക്കാത്ത സ്ഥലത്ത് വേണം മുളക് നടാൻ. മുളകിന്റെ പ്രധാന ശത്രുവാണല്ലോ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ. മഴക്കാലത്ത് ഇവ കുറവായിരിക്കും. അതുകൊണ്ട് നല്ല വിളവും കിട്ടും. സാധാരണ മുളകും കാന്താരിമുളകുമൊക്കെ വീട്ടിൽ കൃഷി ചെയ്യാം. വിത്തുകൾ പാകിമുളപ്പിച്ച തൈകൾ വേണം നടാൻ. തവാരണകളിലോ പ്രോ ട്രേകളിലോ വിത്തുകളിട്ട് മുളപ്പിക്കാം. ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ദിവസം പ്രായമാകുമ്പോൾ തൈകൾ മാറ്റി നടണം. ചെടികൾ തമ്മിൽ നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്ററും വാരങ്ങൾ തമ്മിൽ അറുപത് സെന്റിമീറ്ററും ഇടയകലം പാലിക്കണം. തൈകൾ നട്ട് അമ്പതാം ദിവസമാകുമ്പോഴേക്ക് വിളവെടുപ്പിന് കാലമാകും. നടുന്ന സമയത്ത് അടിവളമായി ചെടിയൊന്നിന് അരക്കിലോ ജൈവവളം നൽകാൻ മറക്കരുത്. മഴക്കാലത്തിനു പറ്റിയ മറ്റൊരു പച്ചക്കറിയാണ് വഴുതിന. വിപണിയിൽ ലഭ്യമായ നിരവധി ഇനം വിത്തുകൾക്ക് പുറമെ ധാരാളം നാടൻ വഴുതിന ഇനങ്ങളും വീടുകളിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമാണ്. വിത്തിട്ടതിനു ശേഷം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ദിവസം പ്രായമാകുമ്പോൾ തൈകൾ മാറ്റിനടാവുന്നതാണ്. ചെടികൾ തമ്മിൽ അറുപത് സെന്റിമീറ്ററും വാരങ്ങൾ തമ്മിൽ എഴുപത്തി അഞ്ച് സെന്റിമീറ്ററും ഇടയകലം നൽകണം. നീർവാർച്ചയുള്ള സ്ഥലങ്ങളിലാണ് വഴുതിന നന്നായി വളരുന്നത്. വഴുതിനയിൽ വാട്ടരോഗത്തിനുള്ള സാധ്യതയുണ്ട്. അതിനെ ചെറുക്കാൻ സ്യൂഡോമോണാസ് പ്രയോഗിക്കണം. മാറ്റി നട്ട് നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ ദിവസങ്ങൾക്കകം വഴുതിനയുടെ വിളവെടുപ്പ് തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ പറഞ്ഞവ കൂടാതെ പാവലും പടവലവും മത്തനും കുമ്പളവും ചുരക്കയും പയറും കോവലുമൊക്കെ മഴക്കാലമെത്തുമ്പോൾ കൃഷി ചെയ്യാവുന്നതരം വിളകളാണ്. എന്തു ചെയ്താലും ശരി, ഇനിപ്പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിലമൊരുക്കുമ്പോൾ തന്നെ മണ്ണിൽ കുമ്മായം ചേർത്ത് ഇളക്കണം. അടിവളമായിട്ട് ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം തടത്തിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. രോഗപ്രതിരോധത്തിനായി തുടക്കത്തിൽ തന്നെ സ്യൂഡോമോണസ് ഉപയോഗിക്കണം.
വിത്തിൽ പുരട്ടിയും ചെടികളിൽ പത്ത് ദിവസത്തിലൊരിക്കൽ രണ്ട് ശതമാനം വീര്യത്തിൽ തളിച്ചുമാണ് സ്യൂഡോമോണസ് പ്രയോഗിക്കേണ്ടത്. ഒരു കാരണവശാലും പച്ചച്ചാണകം ചെടിക്ക് നേരിട്ട് ഇട്ടുകൊടുക്കരുത്. ഉണക്കിപ്പൊടിച്ചു വേണം ഉപയോഗിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് എന്റെ കൃഷി ഡോട്ട് കോമിലെ അറിവ് ശേഖരം, വാർത്താവിഭാഗത്തിലെ വിളപരിപാലനം എന്നീ വിഭാഗങ്ങൾ ദിവസവും വായിക്കുക. കൃഷിരീതികളെ സംബന്ധിച്ചും രോഗകീടങ്ങളുടെ പ്രതിരോധത്തെ സംബന്ധിച്ചുമുള്ള ധാരാളം ടിപ്സ് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മികച്ച വിളവ് ലഭിക്കുന്ന ഒരു മൺസൂൺ കൃഷിക്കാലം ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും അഭിപ്രായം ഞങ്ങളെ അറിയിക്കണേ. എല്ലാവരും എന്റെ കൃഷിയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമന്റും നൽകി പ്രോത്സാഹിപ്പിക്കണം. മറ്റു സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും വേണം. വീണ്ടും കാണാം. ഞാൻ അനഘ. നന്ദി.